കുറേയൊക്കെ ഈ മാതാപിതാക്കളോട് മക്കൾക്ക് ദേഷ്യം ഉണ്ടാവാൻ കാരണം ഈ മാതാപിതാക്കൾ തന്നെയാണ്. കാരണം എന്താണെന്നറിയോ? മക്കളെ ഏത് സമയം ഉപദേശം എന്ന് പറഞ്ഞ് ബേക്കിലേ നടക്കും. മക്കൾക്ക് ഉപദേശിക്കേണ്ടത് വിവേക ബുദ്ധിയോടുകൂടിയാണ്. ഒരു കൂട്ടുകാരെ പോലെയാണ് അവരോട് പെരുമാറേണ്ടത്. അവരെ ചെറുപ്പകാലങ്ങളിൽ. വലുതായി കഴിഞ്ഞ് അവർക്ക് മക്കളായി, അവർ കല്യാണം കഴിഞ്ഞ് അവർക്ക് മക്കളായി കഴിഞ്ഞാൽ അവർ ഒരു വ്യക്തിത്വത്തിനുടമകളായി എന്ന് വേണം മാതാപിതാക്കൾ കരുതാൻ. വീണ്ടും അവരെ ഉപദേശിച്ച് അവർ ബേക്കിൽ നടന്നാൽ ഈ മാതാപിതാക്കളോട് അവർക്ക് വെറുപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ, റെസ്പെക്റ്റ് ഉണ്ടാവില്ല. മക്കൾക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റ് എപ്പോഴും കൊടുക്കണം മക്കൾക്ക്. തിരിച്ചതുപോലെ മാതാപിതാക്കൾക്കും റെസ്പെക്റ്റ് കിട്ടും. മക്കളൊരു യാത്ര പോകുമ്പോഴോ നല്ല ഡ്രസ്സ് വാങ്ങി ധരിക്കുമ്പോഴോ നല്ല ഫുഡ് കഴിക്കുമ്പോഴോ മാതാപിതാക്കൾ മക്കളെ പ്രോത്സാഹിപ്പിക്കണം. എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ നീ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമുണ്ട് എന്ന് വേണം മാതാപിതാക്കൾ മക്കളോട് പറയേണ്ടത്. ഒരു യാത്ര ചെയ്യുന്നത് കാണുമ്പോൾ മാതാപിതാക്കൾ മക്കളോട് പറയേണ്ട കാര്യം, എൻ്റെ ചെറുപ്പകാലത്ത് അല്ലെ എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് എനിക്ക് യാത്ര ചെയ്യാൻ പറ്റിയില്ല, എൻ്റെ മക്കളത് ചെയ്യുന്നത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട്, അങ്ങനെ വേണം കരുതാൻ. അങ്ങനെ പറയുമ്പോൾ ഈ മാതാപിതാക്കളോട് മക്കൾക്ക് ഒരുപാട് സ്നേഹം ഉണ്ടാവും. അവർ ചേർത്ത് പിടിക്കും മാതാപിതാക്കളെ എപ്പോഴും. കുറ്റം പറയുന്നത് കൊണ്ടാണ് എപ്പോഴും ഈ മാതാപിതാക്കളിൽ നിന്ന് ഈ മക്കൾ അകന്നു പോകുന്നത്. അവരെ ജീവിതത്തിലേക്ക് ഒരു പരിധിവരെ കൈ കടത്താതിരിക്കുക, അവരെ സ്നേഹിക്കുക, അവരെ റെസ്പെക്റ്റ് ചെയ്യുക. മക്കൾ തിരിച്ച് നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും, യാതൊരു സംശയമില്ല.